Hello my dear friends, എല്ലാവർക്കും ഹൈസ സ്പൂൺസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് എല്ലാവരുടെ വീട്ടിലുള്ള ഒരു ഈസി കാര്യം വെച്ചാണ് ഞാനൊരു Easy craft ചെയ്യാൻ പോകുന്നത്. അപ്പൊ എല്ലാവരുടെ വീട്ടിൽ തെങ്ങ് കാണുമല്ലോ, തെങ്ങിൽ ഓല കാണുമല്ലോ. ഓലയുടെ കമ്പ് ഓലക്കമ്പും വെച്ചാണ് നമ്മൾ ഇന്ന് ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇത്രയും സാധനങ്ങളും വെച്ചാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ കൂടെ ഒരു പൈപ്പും കൂടെ ഉണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വേഗം വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് കുറച്ച് ഈർക്കിലെടുത്തിട്ടുണ്ട്. കണ്ണിലൊന്നും കൊള്ളല്ലേ ഇത്. ഇതൊക്കെ നമുക്ക് പറ്റാത്ത കാര്യങ്ങളൊക്കെ നമ്മുടെ പേരൻസിനെ കൊണ്ട് ചെയ്യിപ്പിക്കാം. അപ്പൊ നമുക്ക് ഇതിനെ ഒരു ടേപ്പും വെച്ച് ഇവിടെ ഒന്ന് അത് ടൈറ്റൻ ചെയ്ത് ഫുള്ളും ഞാൻ ടൈറ്റൻ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മള് കണ്ടോ ഫെവിക്കോൾ ഗ്ലൂ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇച്ചിരി വേണം മാത്രം ഉപയോഗിക്കാൻ. ഇച്ചിരിയല്ല, ഫുൾ ഇങ്ങനെ നമ്മൾ തേച്ചിട്ട് ഇങ്ങനെ ഒന്ന് കയ്യിൽ തരാം. ഞാൻ എന്താ ഫുള്ളും തേച്ചിട്ടുണ്ട്. ഇത് തമ്മിൽ ഒട്ടരുത്. ഇനി നമ്മള് ഒരു ടേപ്പും ഒരു പൈപ്പും വെച്ച് നമ്മൾ ഫുള്ള് റോൾ ചെയ്ത് റോൾ ചെയ്യുന്ന വെച്ചാലേ നമ്മൾ ഇവിടെ ഒരു ടേപ്പ് ഒട്ടിക്കണം. ഒട്ടിച്ചിട്ട് ഇങ്ങനെ മടക്കി ഒട്ടിക്കണം. അതുപോലെ റോൾ ചെയ്ത് റോൾ ചെയ്ത്. അപ്പൊ നമ്മൾ ഫുള്ളും റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു റിസ്കി തിങ് ആണ് ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്കിതാ ഹീറ്റ് ചെയ്യണം. ഇതും വെച്ച് ഒന്ന് ഹീറ്റ് ചെയ്യണമേ. തൊട്ട് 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 കൊടുക്കണം. അപ്പം എന്താ നമ്മൾ കണ്ടോ ഫുള്ളും ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊക്കെ ഒന്ന് ഊരി നോക്കാം, എന്തായിരിക്കും നോക്കാം. ഫുള്ളും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പെയിൻ്റ് ഇല്ല, വൈറ്റ് പെയിൻറ് ഇങ്ങനെ പെയിൻറ് ചെയ്ത് കൊടുത്തിട്ട് ഈ ബീഡ്സ് എടുത്ത് കൊടുക്കാം. നമ്മൾ ഫുള്ളും പല വൈറ്റിൽ അംബ്രല്ല പോലെ ഫുള്ളും ചെയ്തെടുത്തിട്ടുണ്ട്. അത് കണ്ടോ, എൻ്റെ ദേഹം മൊത്തം കളറായിട്ടുണ്ട്. നമുക്ക് ഒരു ഞാൻ ചെയ്ത കളറിലുള്ള വടി എടുക്കണം. വടി എടുത്തിട്ട് നമുക്ക് ബീഡ്സ് ഉണ്ട്. ബീഡ്സ് ഞാൻ കുറേ നേരത്തെ കാണിച്ചല്ലോ. ബീഡ്സ് എടുത്തിട്ട് അതിൽ ഓരോ ഹോളുണ്ട്. ആ ഹോളിൽ കൂടെ നമുക്ക് ഈ വടി കയറ്റാം കണ്ടോ. എന്നിട്ട് നമുക്ക് ഒരെണ്ണം ഇവിടെ വെച്ചാൽ ഒരു വൈലറ്റ് എടുത്തിട്ട് നമുക്ക് ഇതൊക്കെ ഡിസ്റ്റൻസിങ് വേണ്ടെങ്കിൽ അടുപ്പിച്ച് വെക്കും. എന്നിട്ട് നമുക്ക് നേരെ ഇങ്ങനെ വെക്കാം. എന്നിട്ട് ഇതുപോലത്തെ ഒരു ബീഡ്സ് എടുക്കണം. ബീഡ്സ് എടുത്തിട്ട് ഇവിടെ അതിന്റെ ഉള്ളിൽ ഹോളിട്ടിട്ട് ആ ഹോളിൽ കൂടെ കേട്ടാം. ഇതുപോലെ ഡിസ്റ്റൻസിങ് വേണ്ടെങ്കിൽ എടുക്കണ്ട, ഇതുപോലെ ചെയ്യണം. അപ്പോൾ നമ്മൾ ഫുള്ളും ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പോട്ട് വിചാരിക്കും ആരാ ഉണ്ടാക്കിയത്, ഞാനാ കേട്ടോ ഉണ്ടാക്കിയത് പോട്ട്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.